എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് കഫം, സ്ഥിരമായിട്ട് കഫക്കെട്ടുണ്ടാകുക, അതുപോലെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ കണ്ടിന്യൂസ് ആയിട്ടുള്ള ചുമ, ചില ആൾക്കാർക്ക് സംസാരിക്കുമ്പോൾ തൊണ്ടയിൽ കഫം വന്ന് നിൽക്കുന്ന പോലൊരവസ്ഥ, ഇതൊക്കെ എന്തുകൊണ്ടാണെന്നും അതിന് നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ എന്തൊക്കെ ആഹാരങ്ങൾ നമ്മൾ ഒഴിവാക്കിയാൽ ഇത് കുറയ്ക്കാനായിട്ട് സാധിക്കും എന്നതിനെ പറ്റിയാണ് ഞാനിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ സാധാരണ എൻ്റെ അടുത്ത് വരുന്ന ചില പേഷ്യൻസ് പറയാറുണ്ട്, കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ഒരു കഫം തുടർച്ചയായിട്ട് വരുന്നുണ്ട്, പ്രത്യേകിച്ച് രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമുക്ക് തൊണ്ടയിൽ കഫം ഇങ്ങനെ നിൽക്കുന്ന പോലൊരവസ്ഥ, അതുപോലെ കണ്ടിന്യൂസ് ആയിട്ടുള്ള തുമ്മൽ, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ കാണാറുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിന് പ്രധാനമായിട്ട് നമ്മൾ ചില അസുഖങ്ങളുള്ള ആൾക്കാർക്ക് ഈ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഒന്ന് നമ്മുടെ സൈനസൈറ്റിസ് പോലെ പ്രശ്നമുള്ള ആളുകൾ, അതുപോലെ തന്നെ കുട്ടികളിലാണെങ്കിൽ അഡിനോയിഡിന്റെ പ്രോബ്ലംസ്, ആസ്മ, കണ്ടിന്യൂസ് ആയിട്ടുള്ള ആസ്മയ്ക്കൊക്കെ മെഡിസിൻ എടുക്കുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ ഈ ഒരു കഫത്തിന്റെ ബുദ്ധിമുട്ട് വരാറുണ്ട്. അതുപോലെ തൈറോയിഡ് ഇൻഫെക്ഷൻസ് ഒക്കെ ഉള്ള ആൾക്കാർക്ക് തൈറോയിഡ് ഗ്രന്ഥിയിൽ എന്തെങ്കിലും ഇൻഫെക്ഷൻസ് ഉണ്ടെങ്കിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങളും കാണാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ ചില ആൾക്കാർക്ക് മൈഗ്രെയിനും, അതുപോലെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ചില തണുപ്പുള്ള ആഹാരങ്ങൾ കഴിക്കുമ്പോൾ, രാത്രി കഴിക്കുവാണെങ്കിൽ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഈ ഒരു ബുദ്ധിമുട്ട് കാണാറുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉള്ള ആളുകളിലാണ് സ്ഥിരമായിട്ട് ഈ ഒരു കഫക്കെട്ട് ഉണ്ടാകുന്നത്. അപ്പോൾ അതിന് ഫസ്റ്റ് നമ്മൾ ചില ആഹാരങ്ങൾ ഒഴിവാക്കുക. പ്രധാനമായിട്ട് പറയുകയാണെങ്കിൽ പാല്, പാൽ സ്ഥിരമായിട്ട് കുടിക്കുന്ന ആളുകൾ, അതുപോലെ തന്നെ പാലുൽപ്പന്നങ്ങൾ, പ്രത്യേകിച്ച് പനീർ, അതുപോലെ ചീസ്, ഇതൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നുണ്ടെങ്കിലും ഈ ഒരു കഫക്കെട്ട് കണ്ടിന്യൂസ് ആയിട്ട് തന്നെ നിൽക്കും. പിന്നെ ചില ആൾക്കാർ സ്ഥിരമായിട്ട് രാവിലെ തലയിൽ എണ്ണ തേച്ച്, പ്രത്യേകിച്ച് തണുത്ത എണ്ണകൾ തേച്ച് കുളിക്കുന്ന ആൾക്കാർക്കും ഈ ഒരു കഫക്കെട്ട് ഉണ്ടാകാം. പിന്നെ അതുപോലെ രാത്രി കാലങ്ങളിൽ സ്ഥിരമായിട്ട് തല കുളിക്കുന്ന ആളുകൾ, അതുപോലെ നമ്മൾ ഫാനിന്റെ കാറ്റ്, അതുപോലെ എ സി, ഇതൊക്കെ നമുക്ക് ഡയറക്റ്റ് നമുക്ക് ചെവിയിലോട്ട് തണുത്ത കാറ്റടിക്കുകയാണെങ്കിലും രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഈ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാകാം. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ കഴിവതും ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ തന്നെ ഫ്രൂട്ട്സ്, പ്രത്യേകിച്ച് നമ്മൾ രാത്രി കാലങ്ങളിലൊക്കെ സ്ഥിരമായിട്ട് പഴങ്ങൾ കഴിക്കുക. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ പൈനാപ്പിള്, അതുപോലെ നമ്മുടെ ഓറഞ്ച്, പിന്നെന്താ നമ്മുടെ വാട്ടർമെലൺ ഉണ്ടല്ലോ, തണ്ണിമത്തൻ, ഇങ്ങനെയുള്ള ഫ്രൂട്ട്സുകൾ കഴിക്കുമ്പോഴും ഈ ഒരു പ്രശ്നം ഉണ്ടാകാം. പിന്നെ രാത്രി സ്ഥിരമായിട്ട് ഫ്രൈ ഐറ്റംസ്, അല്ലെങ്കിൽ ഓയിലി, ഒത്തിരി ഓയിലി ആയിട്ടുള്ള ഫുഡ്, പിന്നെ നമ്മൾ മസാലകൾ, അധികമായിട്ടുള്ള മസാലകൾ ചേർത്തിട്ടുള്ള ആഹാരങ്ങൾ, ഇങ്ങനെയുള്ളതൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് കഴിക്കുന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ തന്നെ സ്ഥിരമായിട്ട് രാവിലെ തലയിൽ എണ്ണ തേച്ച് കുളിക്കുന്നവരാണെങ്കിലും അത് നമ്മൾ കഴിവതും ഒഴിവാക്കുന്നതാണ് നല്ലത്. അപ്പൊ ഇതൊക്കെ ഒഴിവാക്കുകയാണെങ്കിൽ ഒരു ഇതുവരെ നമുക്ക് തീർച്ചയായിട്ടും ഈ കഫത്തിന്റെ പ്രശ്നങ്ങൾ കുറയ്ക്കാനായിട്ട് സാധിക്കുന്നതാണ്. പിന്നെ നമുക്ക് ഇങ്ങനെ ഈ ഒരു കഫപ്രശ്നം ബുദ്ധിമുട്ടുണ്ടാകുന്ന ആളുകൾ വീട്ടിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. ഒന്ന്, നമ്മൾ സ്ഥിരമായിട്ട് ആവി പിടിക്കാനായിട്ട് ശ്രമിക്കുക. അത് പ്രത്യേകിച്ച് നമ്മുടെ തുളസിയിലേക്ക് ഇട്ട് ആവി പിടിക്കുന്നത് കുറച്ചും കൂടി നല്ലതാണ്. അതുപോലെ തന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കാപ്പി കാപ്പി ഇട്ട് കുടിക്കുക. പ്രത്യേകിച്ച് നമ്മുടെ കാപ്പിപ്പൊടി എടുക്കുക. അതുപോലെ നമ്മുടെ കുരുമുളക് പൗഡർ അല്ലെങ്കിൽ പൗഡർ ഫോമായിട്ടുള്ളത് പൊടിച്ചിടുന്നത് കുറച്ചും കൂടി നല്ലതാണ്. അതുപോലെ നമ്മുടെ ചുക്ക്, പിന്നെന്താ തുളസിയില, പറ്റുമെന്നുണ്ടെങ്കിൽ കുറച്ച് നമ്മുടെ ചുക്ക് നന്നായിട്ട് പൊടിച്ചിടുന്നതും, അതുപോലെ തുളസിയില, പിന്നെന്താ കരിപ്പട്ടി, കുറച്ച് നമ്മുടെ കരിപ്പട്ടി ഉണ്ടല്ലോ അതും കൂടെ പൊടിച്ചിട്ടിട്ട് നമ്മൾ കാപ്പി ഇട്ട് കുടിക്കുന്നത് വളരെ നല്ലതാണ്. കഫം നന്നായിട്ട് പുറത്ത് ഇളകി വരാൻ വളരെ ഹെൽപ്ഫുള്ളായിരിക്കും. അത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കുടിക്കുന്നത് നല്ലതാണ്. പിന്നെ രണ്ട്, നമ്മൾ മഞ്ഞൾപ്പൊടി ഒരു ചെറിയ സ്പൂണിന് മഞ്ഞൾപ്പൊടി എടുക്കുക. അതുപോലെ തന്നെ ഒരു ടീസ്പൂണ് തേൻ എടുക്കുക. ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് നമ്മൾ സ്ഥിരമായിട്ട് കഴിക്കുകയാണെങ്കിലും നമുക്ക് കഫം കുറയ്ക്കാൻ പറ്റുന്നതാണ്. കണ്ടിന്യൂസ് ആയിട്ട് നമ്മളിത് കഴിക്കുകയാണെങ്കിൽ കഫത്തിൻ്റെ പ്രശ്നങ്ങൾ കുറയുന്നതാണ്. പിന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുവാണെങ്കിൽ, നമുക്ക് ഈ ആഹാര രീതികളും ഒഴിവാക്കുവാണെങ്കിൽ തീർച്ചയായിട്ടും കണ്ടിന്യൂസ് ആയിട്ടുള്ള കഫം അല്ലെങ്കിൽ ചുമ ഇങ്ങനെയുള്ളത് നമുക്ക് മാറ്റാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു ബുദ്ധിമുട്ടുള്ള ആളുകൾ ഇതെല്ലാം ഒന്ന് നിങ്ങൾ ചെയ്തു നോക്കുക. എന്നിട്ട് തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസ് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.